ആവേശപൂർവ്വം പരിചമുട്ട് കളി. ഒരു വ്യാഴവട്ടക്കാലത്തെ വിജയക്കുതിപ്പുമായി മറ്റത്തൂർ സ്കൂൾ. ക്രൈസ്തവരുടെ ഇടയിൽ ഏറെ പ്രചാരമുള്ള ആയോധന കലയായ പരിചമുട്ട് കളിയോടുകൂടിയാണ് വേദി ഏഴിലെ ബഥനി സെന്റ് ജോൺ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വേദി ഏഴ് ഉണർന്നത്. ശക്തമായ മത്സരമാണ് വേദിയിൽ നടന്നത്. മത്സരവിശേഷങ്ങളിലേക്ക്. വാളും പരിചയം കയ്യിലേന്തി ആറുപേർ അടങ്ങുന്ന സംഘത്തിന്റെ മെയ്യഭ്യാസം കൂടിയായി മാറുന്നു ഈ മത്സരം. വേദിക്കരികിൽ നിന്ന് പാടുവാനും താളമിടാനും രണ്ടു പേരുണ്ട്. നിശ്ചിത സമയത്തിനകം തീർക്കുകയും പരസ്പരം കൂട്ടിമുട്ടി ചോര പൊടിയാതിരിക്കുകയും വേണം. നിരന്തര പരിശീലനത്തിലൂടെ മാത്രം സാധ്യമാകുന്ന കലാസപര്യ. സാമാന്യം നല്ല കാഴ്ചക്കാരും പിന്തുണ നൽകിയതോടെ മത്സരം മുറുകി. പത്ത് മിനിറ്റ് സമയത്തിൽ തിമിർത്ത ചലനങ്ങളിലൂടെ ഓരോ സംഘവും ഒന്നിനൊന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ചുവടും പയറ്റും മത്സരത്തിൽ പ്രധാനമാണെന്ന് പരിശീലകൻ പറയുന്നു.
പരിചമുട്ടെ സംബന്ധിച്ചിടത്തോളം പരിചമുട്ട് ഒരു ആചാരപരമായൊരു കലയാണ്. അതുപോലെ തന്നെ അതിനകത്ത് ഭക്തിഭാവം, അതുപോലെ തന്നെ പയറ്റ്, ചുവടുകൾ, അടവ്, ഇതൊക്കെ പരിചമുട്ടിന് പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ കലോത്സവ വേദികളിലേക്ക് പ്രധാനമായിട്ടും പരിചമുട്ട് വരുമ്പോൾ പത്ത് മിനിറ്റ് സമയമാണ് പരിചമുട്ടിനുള്ളത്. അത് പ്രധാനമായിട്ടും നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്ന പാട്ടുകൾ ഭക്തിഭാവത്തിലുള്ള പാട്ടുകളുണ്ട്. അതുപോലെ പതികാലത്തിൽ, ദ്രുതകാലത്തിലൊക്കെ പരിചമുട്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ അതിൻ്റെ ചുവടുകൾക്ക് മാറ്റം വരാറുണ്ട്. നമുക്ക് പത്ത് മിനിറ്റാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പരമാവധി അടവുകളും ചുവടുകളുമുള്ള സ്റ്റെപ്പുകൾ വെക്കുക എന്നുള്ളതാണ് പരിചമുട്ട് കളി.
അതേസമയം ഹൈസ്കൂൾ വിഭാഗത്തിൽ പരിചമുട്ടിൽ പന്ത്രണ്ടാം തവണയും തുടർച്ചയായി ചാലക്കുടി ഉപജില്ലയിലെ മറ്റത്തൂർ ശ്രീകൃഷ്ണ ഹൈസ്കൂൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് യോഗ്യത നേടി. കഴിഞ്ഞ വർഷം ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അപ്പീൽ വഴി സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കാൻ യോഗ്യത നേടി. Arjun Krishna, I S Arjun, A R Amarnath, Muhammad Thameem, P P Agnimithran, Adarsh, Manoj K S, Devathan P U, Advyth Krishnan എന്നിവരടങ്ങുന്ന സംഘമാണ് കലോത്സവത്തിൽ മത്സരിച്ചത്. അമൽ സുരേഷ്, വി വി ആനന്ദു, അതുൽ കൃഷ്ണൻ എന്നിവരുടെ കീഴിലാണ് മത്സരാർത്ഥികൾ പരിചമുട്ട് അഭ്യസിക്കുന്നത്. മത്സരിച്ച എല്ലാ വർഷവും സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് സ്വന്തമാക്കുവാനും ഈ സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. Team C C T V.